ബലിപെരുന്നാൾ പ്രതീക്ഷകളുടെ ആഘോഷമാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഒരുമയും സാഹോദര്യവും ഉദാരതയും നിറഞ്ഞു നിൽക്കുന്ന ആരാധനകളാണ് പെരുന്നാളിന്റെ സവിശേഷതയെന്നും അദ്ദേഹം ആശംസാ സന്ദേശത്തിൽ പറഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും സ്നേഹവും സന്തോഷവും എത്തിക്കാൻ പെരുന്നാൾ ദിനത്തിൽ സാധിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും ആഘോഷവേളകൾ ഉപയോഗപ്പെടുത്തണമെന്നും പെരുന്നാൾ സന്ദേശത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അറിയിച്ചു.
സഹോദര സഹോദരികളെ, ഈദുൽ അദ്ഹ ആഘോഷിക്കുന്ന സന്ദർഭമാണ് ഇപ്പോൾ. ഈ മഹത്തായ പെരുന്നാൾ ദിനം ഹറാമിലേക്കും മറ്റ് അനാവശ്യമായ മാർഗത്തിലേക്കും പോകാതെ ജനങ്ങൾ തമ്മിലുള്ള സ്നേഹം നിലനിർത്തുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പെരുന്നാൾ ദിവസത്തിൽ മുസ്ലിമീങ്ങൾക്ക് പ്രത്യേകം ചെയ്യാനുള്ളത് ഉദ്ഹിയത്ത് എന്ന ബലിയറുക്കുന്ന കർമ്മമാണ്. ഈ പുണ്യമായ ദിനത്തിൽ മാംസം വാങ്ങാൻ കഴിവില്ലാത്ത പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ വീട്ടിലേക്ക് മാംസങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് വലിയ സന്തോഷകരമായ പ്രവർത്തനമാണ്. അതുവഴി അവരുടെ പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാകുമെന്നത് തീർച്ചയും ആണ്.